കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം വായിച്ച് ധ്യാനിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞതുപോലെ ആ വേദഭാഗത്തിൻ്റെ ഒരു രണ്ടാമത്തെ ഭാഗം എന്ന നിലയിലാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാക്യം ചിന്തിച്ചപ്പോൾ ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ ചിന്തിച്ചായിരുന്നു. ഒരു പിതാവ് തൻ്റെ എപ്പിലെപ്സി ബാധിച്ചതായ, ചന്ദ്രരോഗം ബാധിച്ചതായ മകനെ കൊണ്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നു. പക്ഷേ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ഈ മകന് മേലുള്ള ആ ദുർശക്തികളെ പുറത്താക്കുവാൻ സാധിച്ചില്ല. അപ്പോൾ യേശു നടത്തിയതായ പ്രതികരണത്തിൽ നിന്നാണ് നമ്മൾ ഈ വാക്യം വായിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തു ഈ ശിഷ്യന്മാരുടെ അവിശ്വാസത്തെ ശാസിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ കർത്താവ് യേശു ക്രിസ്തു മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിന് സംശയിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് വിശ്വാസത്തിൽ നമുക്ക് സംശയമുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം അവിശ്വാസത്തിന് തുല്യമാണ്. ഇവിടെ കർത്താവ് യേശു ക്രിസ്തു ഈ ശിഷ്യന്മാർക്ക് ഈ ചെറുപ്പക്കാരനിലുള്ള ആ അശുദ്ധാത്മാവിനെ പുറത്താക്കാൻ കഴിയാഞ്ഞതിന് കാരണം ശിഷ്യന്മാരോട് യേശു വിവരിക്കുന്നത് അവരുടെ വിശ്വാസത്തിൻ്റെ അസ്ഥിരതയെക്കുറിച്ചാണ്. ആയതിനു വേണ്ടിയാണ് കർത്താവ് യേശു ക്രിസ്തു ഇവിടെ കടുകുമണിയോളമുള്ള വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് വലിയൊരു വിശ്വാസം ഉണ്ടാകണമെന്നല്ല യേശു ആവശ്യപ്പെടുന്നത്. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം എന്ന് പറഞ്ഞാൽ ഒരു കടുകുമണിയുടെ അത്രത്തോളം വലിപ്പമുള്ളതായ വിശ്വാസമുണ്ടെങ്കിൽ. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമുക്കറിയാം, ധാന്യങ്ങളിൽ ഏറ്റവും ചെറിയൊരു ധാന്യമാണ് കടുകെന്ന് പറയുന്നത്. യേശു അങ്ങനെയുള്ള ഒരു ധാന്യത്തെ ഉദാഹരണമാക്കിക്കൊണ്ട് വിശ്വാസത്തിൻ്റെ വലിപ്പം ചെറുതാണെങ്കിലും സ്ഥിരതയോടുകൂടെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾക്ക് ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്താൻ കഴിയത്തുള്ളൂ എന്നുള്ളതാണ് യേശു വ്യക്തമായി പഠിപ്പിക്കുന്നത്. മറ്റ് വേദഭാഗങ്ങളിലൊക്കെ കർത്താവ് യേശു ക്രിസ്തു ഈ വിശ്വാസത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൂടെ നമ്മൾ ഇതിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു സന്ദർഭത്തിൽ യേശു പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് വേരോടെ അത് കടലിൽ നട്ടുപോകുക എന്ന് പറഞ്ഞാൽ അപ്രകാരം സംഭവിക്കും എന്ന് യേശു പറയുകയുണ്ടായി.
കാട്ടത്തിയുടെ വേരുകളുടെ ഒരു പ്രത്യേകത, അതിൻ്റെ വേരുകൾ വളരെ ആഴത്തിലേക്ക് ഇറങ്ങുന്നതാണ്. ആഴത്തിലേക്ക് ഇറങ്ങുക മാത്രമല്ല, അത് ഈ ഭൂമിക്കടിയിലുള്ള പാറകളെ ചുറ്റിപ്പിടഞ്ഞ് അതിൻ്റെ വേരുകൾ കിടക്കും. അതുകൊണ്ട് ഒരാൾക്ക് പോലും ഇതിനെ പറിച്ചു മാറ്റുവാൻ സാധ്യമല്ല. ആരെങ്കിലും ഈ കാട്ടത്തിയെ പറിച്ചു മാറ്റുന്നുണ്ടെങ്കിൽ തന്നെയും പൂർണ്ണമായിട്ടും ഈ കാട്ടത്തിയുടെ വേരുകളെ അപ്രൂട്ട് ചെയ്യുവാൻ കഴിയത്തില്ല. കർത്താവ് യേശുക്രിസ്തു എന്താ പറയുന്നത്? നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോടെ വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് സാധ്യമാണ്. അതിൻ്റെ ഒരു വേര് പോലും ആ ഭൂമിയിൽ അവശേഷിപ്പിക്കാതെ അത് പറഞ്ഞു പോകും. വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത, വിശ്വാസം അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നത് പൂർണ്ണതയുള്ള പ്രവൃത്തിയായിട്ടാണ്. കർത്താവ് യേശുക്രിസ്തുവിൽ ആണ് നമ്മുടെ വിശ്വാസം നാം അർപ്പിക്കേണ്ടത്. ഇവിടെ മലയെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു പറയുക, നമ്മളുടെ വിശ്വാസം മലയെക്കുറിച്ചുള്ള വിശ്വാസമല്ല, മറിച്ച് ആ മലകളെ നീക്കുവാൻ കഴിവുള്ളതായ ദൈവത്തിൽ നമ്മുടെ വിശ്വാസം വയ്ക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തിൻ്റെ വലിപ്പവും അതിൻ്റെ ചെറുപ്പവും എന്ന് പറയുന്നത് നമ്മൾ അതിനാസ്പദമായി കേൾക്കുന്നതായ ദൈവത്തിൻ്റെ ആ വചനത്തിൻ്റെ ഗ്രാഹ്യമാണ്. ഞാൻ ഈ വേദഭാഗം ധ്യാനിക്കുമ്പോൾ തന്നെ കർത്താവ് യേശുക്രിസ്തു തനിക്ക് സംഭവിക്കാൻ പോകുന്ന മരണത്തെക്കുറിച്ചും അതുപോലെ തൻ്റെ ഉയർപ്പിനെക്കുറിച്ചും ഈ ശിഷ്യന്മാരോട് യേശു പറയുകയുണ്ടായി. നമുക്കറിയാം, ഈ രണ്ട് സുവിശേഷങ്ങളിൽ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് ഭാഗത്തും സുവിശേഷകന്മാർ അതിനെ വിവരിച്ചിരിക്കുന്നത് യേശു ഈ കാര്യം പറയുമ്പോൾ ശിഷ്യന്മാർക്ക് ഗ്രഹിക്കുവാൻ സാധിച്ചില്ല. കാരണം അവരുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു ശക്തി കുറവ്, അല്ലെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ പോരായ്മയാണ് നമുക്കവിടെ എല്ലാം കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മൾ വിശ്വസിക്കുന്നത് മലയിലല്ല വിശ്വസിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത് പ്രശ്നങ്ങളെയല്ല. പലരും വിശ്വസിക്കുന്നത് പ്രശ്നങ്ങളെയും സാഹചര്യങ്ങളെയും തടസ്സങ്ങളെയൊക്കെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവിയിലൂടെ കർത്താവ് യേശുക്രിസ്തുവിൽ നമ്മളുടെ വിശ്വാസത്തെ, അത് അല്പമാണെങ്കിൽ പോലും നമുക്ക് ട്രസ്റ്റ് ചെയ്യുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, കർത്താവ് യേശുക്രിസ്തുവിൽ നമ്മുടെ വിശ്വാസം ഇടുവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ, ആ വിശ്വാസത്തിലുള്ള സ്ഥിരത ദൈവപ്രവൃത്തിക്ക് ജീവിതത്തിൽ കാരണമായി തീരും. അപ്പോൾ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിശ്വാസം ചെറുതാണെങ്കിലും, അതായത് കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾ കേട്ട കാര്യങ്ങൾ വളരെ ചുരുങ്ങിയൊരു കാര്യമാണെങ്കിലും, ആ കാര്യത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ വിശ്വാസത്തെ പൂർണ്ണമായും ക്രിസ്തുവിൽ നിങ്ങൾക്ക് സ്ഥിരതയോടുകൂടി അർപ്പിക്കാൻ കഴിഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തു ഇവിടെ പറയുന്നതായ ഒരു ഉറപ്പുണ്ട്, നിങ്ങൾക്ക് മലകളെ നീക്കുവാൻ കഴിവുള്ളതായ വിശ്വാസമുണ്ട് എന്നുള്ളത്.
ഇത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഘടകമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ പരിശോധിക്കണം. നിങ്ങളുടെ വിശ്വാസം അല്പമാണെങ്കിലും ആ വിശ്വാസത്തെ നിങ്ങൾക്ക് സ്ഥിരതയോടുകൂടെ കർത്താവ് യേശുക്രിസ്തുവിൽ പൂർണ്ണമായും അർപ്പിക്കാൻ കഴിഞ്ഞാൽ ആ വിശ്വാസ നിമിത്തമുള്ള ദൈവപ്രവൃത്തി നിങ്ങളിൽ കാണുവാൻ കഴിയും. നോക്കിക്കേ, വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തതയോടുകൂടെ പറയുന്നൊരു കാര്യമുണ്ട്. നാം കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം അത് നമ്മുടെ ജീവിതത്തിൽ ശക്തിയായി പകരുന്നത് നമ്മളുടെ വിശ്വാസം മൂലമാണ്. വിശ്വസിക്കുന്നവരിലാണ് ദൈവശക്തി വ്യാപരിക്കുന്നത്. സൗഖ്യം വ്യാപരിക്കുന്നത് വിശ്വസിക്കുന്നവരിലാണ്. മലകൾ നീങ്ങുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ മാത്രമേ ദൈവശക്തി ആ മലകളെ നീക്കുവാൻ തക്കതായി വ്യാപരിക്കുകയുള്ളൂ. ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന ഏത് വിഷയത്തിന് മുമ്പിലാണെങ്കിലും ദൈവത്തിന് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചാൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ പോവുകയാണ്. ലാസർ മരിച്ച നിമിത്തം വളരെ ദുഃഖത്തിലായിരുന്ന ബഥാനിയിലെ മാർത്തയുടെ മറിയയുടെ ഭവനത്തിൽ യേശു വരുമ്പോൾ മറ്റൊന്നും യേശുവിന് പറയാനില്ലായിരുന്നു. അവരോട് പറയാനുള്ളൊരു കാര്യം, വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. നിങ്ങൾക്ക് അല്പവിശ്വാസമേ ഉള്ളായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് അത് സ്ഥിരതയോടുകൂടെ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ ദൈവപ്രവൃത്തി കാണുവാനിടയായിത്തീരും. ഈ സ്ഥിരതയോടുകൂടിയ വിശ്വാസമെന്ന് പറയുന്നത് നമ്മളുടെ പ്രവൃത്തികളിൽ അത് കാണുവാൻ കഴിയും. കർത്താവ് യേശു ക്രിസ്തു ആ മാർത്തയുടെ മറിയയുടെ ഭവനത്തിൽ വന്നപ്പോൾ യേശു അവരോട് ആവശ്യപ്പെട്ടത്, നിങ്ങൾ ഞാൻ പറയുന്നത് ചെയ്യണം. കാനാവിലെ കല്യാണത്തിന് യേശുവിൻ്റെ അമ്മ അവിടെയുള്ള ശുശ്രൂഷക്കാരോട് പറഞ്ഞതാണ്, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യണം. അതായത് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും ആ വിശ്വാസത്തിന് അനുസൃതമായിരിക്കും. അവിടെയാണ് ദൈവപ്രവൃത്തി നടക്കുന്നത്. അവിടെ നാമും ദൈവവും തമ്മിലുള്ളൊരു പങ്കാളിത്ത പ്രവർത്തനം നടക്കുക. നാം ഒറ്റയ്ക്കല്ല, ദൈവവും ഒറ്റയ്ക്കല്ല. നാമും ദൈവവും ഒന്നു ചേർന്നുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക. അതെ, ആ ബഥാനിയിലെ ഭവനത്തിലെന്ന പോലെ ചേർത്ത് വയ്ക്കപ്പെട്ട കുരുടനോടുകൂടെ കർത്താവ് യേശു ക്രിസ്തു അവൻ്റെ സൗഖ്യത്തിനൊരു കാരണമായതുപോലെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലും ദൈവപ്രവൃത്തിക്ക് ഏറ്റവും ആവശ്യമായുള്ള കാര്യമാണ് കടുകുമണിയോടുള്ള വിശ്വാസം. ആ വിശ്വാസത്തിലേക്ക് വരുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ഇന്ന് ഈ പ്രഭാതത്തിൽ ആഹ്വാനം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചന നിമിത്തം അങ്ങയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ നിലയിലും അങ്ങയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ഞങ്ങൾ പുതുതായി തുടങ്ങിയതായ ഹിന്ദി സുവിശേഷ ചാനലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും. അതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.